എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മത്തുക്കുടിച്ചായ. ഞാൻ ഇന്ന് evergreen nursery എന്ന് പറഞ്ഞത് എവർഗ്രീൻ്റെ ഒരു ഷോപ്പാണ്. എവർഗ്രീൻ ഷോപ്പ് ചട്ടികളുടെ പല പല കളക്ഷനുള്ള ഒരു സ്ഥലമാണ്. സിമൻറ്റ് ചട്ടികൾ, മൺചട്ടികൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ വെറൈറ്റി ചട്ടികൾ. ഇതെന്ന് പറഞ്ഞാൽ ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ്. നിങ്ങളെല്ലാവരും ചട്ടികൾ വാങ്ങിക്കുമ്പോൾ 30 രൂപ 40 രൂപ ചട്ടി മേടിച്ച് ഹാങ്ങിങ് ചെടിയിടും. പക്ഷേ അതിട്ട് കഴിഞ്ഞാൽ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ 4 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ വള്ളി പൊട്ടി ആ ചെടി ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇത് ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ഒറിജിനൽ ചട്ടിയാണ്. ഇത് രണ്ട് വലിപ്പത്തിലുള്ള ചട്ടി നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ ചെറിയ ചട്ടിയുണ്ട്, കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ചെറിയ ചട്ടി. ഇതതിൻ്റെ ചെറിയ ചട്ടിയാണ്. ഇതിനെ ഗുണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു ട്രേ വരും. പിന്നെ ഇതിൻ്റെ സ്റ്റീൽ ചെങ്ങലയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനുണ്ട്. സാധാരണ ചട്ടിയുടെ ഇത് വർഷങ്ങളോളം നമുക്ക് ഇത് നീണ്ടു നിൽക്കും. എൻ്റെ കൊച്ചു വീട്ടിൽ ഞാൻ ഈ ചട്ടികളാണ് കൂടുതലും യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ചട്ടിയെപ്പറ്റി പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പുറത്തേക്ക് പോകാനുള്ള ദ്വാരമുണ്ട്, അല്ലാതെ കെട്ടിക്കിടക്കില്ല. ചെടികളൊക്കെ ആണെങ്കിലും നല്ല വില കൂടിയ ചെടികളൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ വേര് കട്ട് ചെയ്ത് വേസ്റ്റായി പോവില്ല. അത്രയും നല്ല മനോഹരമായ ചട്ടിയാണ് ഈ ഫാമിലി പ്ലാസ്റ്റിക്കാർ തയ്യാർ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ ചട്ടി ഇതുണ്ട്. ഇതൊക്കെ നമ്മൾ ചട്ടിയുടെ ഒന്നിൻ്റെ ഞാൻ വില പറയില്ല, ഒരു സാധനത്തെയും വില പറയില്ല. നിങ്ങളുടെ പോക്കറ്റിൻ്റെ കനം അനുസരിച്ച് വാങ്ങിക്കാനുള്ള ചട്ടികളൊക്കെ ഇവിടെയുണ്ട്. ഏത് വലുപ്പത്തിൽ വേണമെന്ന് 8 ഇഞ്ച്, 12 ഇഞ്ച്, അതിന് ചെറുത് 6 ഇഞ്ച് എല്ലാ ചട്ടികളുമുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് ഫ്രൂട്ട്സൊക്കെ വെക്കാനായിട്ട് നല്ല മനോഹരമായ ചട്ടിയുണ്ട്. കൂടെ ചട്ടി അതിൻ്റെ പല കളേഴ്സും വിസ്താരമുള്ളതുമുണ്ട്. പിന്നെ ഏതാണ്ട് ഇൻഡോർ പ്ലാന്റൊക്കെ വെക്കാൻ നല്ല ചട്ടിയാണ് ഇത്. ഇതിനും ട്രേ, അകത്ത് ട്രേ ഉണ്ട്. വളരെ മനോഹരമാണ്. പിന്നെ നമുക്ക് സാധാരണ ചട്ടികളിലൊക്കെ വ്യത്യസ്തമായ ചട്ടികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതായത് നമുക്ക് ഇന്നറുള്ള ചട്ടികൾ, ഇന്നർ അതാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. നമുക്കൊരു വൈറ്റ് ചട്ടിയുണ്ട്, അതിൽ ഇന്നറുണ്ട്. ആ ഇന്നറുള്ള കാരണം നമുക്ക് ധൈര്യമായിട്ട് അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ചാൽ ആ പ്ലേറ്റും വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് പോവില്ല. നമ്മളെല്ലാ കളേഴ്സ് ട്രേകളും നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ എല്ലാ വലിപ്പത്തിലും ഉള്ള ട്രേകളുണ്ട്, എല്ലാ കളേഴ്സിലും ഉണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ കൊട്ട, അതുപോലെ തന്നെ ചക്ക എടുക്ക കടകളിൽ വെക്കാനുള്ള എല്ലാ കൊട്ടകളുമുണ്ട്. ഇത് നമ്മുടെ എവർഗ്രീന് മാത്രമായിട്ടുള്ള ഒരു സ്വത്താണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വന്നാൽ അവരുടെ സംതൃപ്തിക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഒരു സ്ഥാപനമാണ് എവർഗ്രീൻ ഷോപ്പ്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് ചെടിച്ചട്ടികളുള്ള സാധനങ്ങളാണ് കൂടുതൽ, ചട്ടികളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ കടയിൽ വരാം, ചട്ടികൾ വാങ്ങിക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള വിലയിലും സംതൃപ്തിക്കുള്ള ചട്ടികളെല്ലാം ഉണ്ട്. ഇതൊക്കെ സിമെൻറ്റ് കൊണ്ട് വാർത്തെടുത്ത ചട്ടിയാണ്. ഇതൊക്കെ ഫൈബർ ചട്ടിയാണ്. അങ്ങനെ എന്ത് നിങ്ങൾ ആഗ്രഹിച്ചു വരാം. എല്ലാ സാധനങ്ങളും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇത് ഫ്രൂട്ട്സിന് ഉള്ള ചട്ടിയാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടാൽ അറിയാം. ഒരാൾ ഒരു 4 അടി 5 അടി 6 അടിയോളം പൊക്കമുള്ള ചട്ടികളൊക്കെ ഉണ്ട്. അപ്പം താമരച്ചട്ടിയുണ്ട്. താമരച്ചട്ടി രണ്ട് വലുപ്പത്തിലുണ്ട്. താമര ആവലൊക്കെ വെക്കാനുള്ള ചട്ടിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമായ ഏത് ചട്ടികളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.
Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. 94 47 60 06 58, 94 47 60 06 58. Evergreen, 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 evergreen. വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി, മാത്തുക്കുട്ടിച്ചായനൊക്കെയല്ലേ. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി, മാത്തുക്കുട്ടിച്ചായനൊക്കെയല്ലേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, എവർഗ്രീൻ നഴ്സറി ഇനി മറക്കരുതേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, എവർഗ്രീൻ നഴ്സറി ഇനി മറക്കരുതേ. 94 47 60 06 58, 94 47 60 06 58. എവർഗ്രീൻ.